ഈ പറഞ്ഞ കോയ ഹസനിയുടെ പുസ്തകത്തിൽ അത് കറക്റ്റ് ചെയ്ത് അതിനുവേണ്ടി ലീപ് ഇയറൊക്കെ ഇടുന്നുണ്ട്. ദുൽഹിജ്ജയിലെ ഒരു 30 അയാളിങ്ങനെ അയാൾക്കൊരു ഇസ്തിലാഹുണ്ട്. അത് അവർ പറയുന്നത് ഒരു ഹിജ്റ വർഷം എന്ന് പറയുന്നത് 354.367 ദിവസമാണ്. അത് ഉറപ്പിച്ച മാതിരിയാണ് സംസാരിക്കുന്നത്. ഒരു ഹിജ്റ വർഷം എന്ന് ആവറേജ് എന്നല്ല, അതൊരു കാരണം അത് വെച്ചാണല്ലോ കണക്ക് കൂട്ടണത്.
ആവറേജ്. അതെ അതെ.
അത് ഒരു 354.367 എന്നാണ് ഒരു ഹിജ്റ വർഷം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കോയ ഹസനിയുടെ പുസ്തകത്തിൽ അത് കറക്റ്റ് ചെയ്ത് അതിനുവേണ്ടി ലീപ് ഇയറൊക്കെ ഇടുന്നുണ്ട്. ദുൽഹിജ്ജയിലെ ഒരു 30 അയാളിങ്ങനെ അയാൾക്കൊരു ഇസ്തിലാഹുണ്ട്. അത് പ്രകാരം ലീപ് ഇയറൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഹിജ്റ കലണ്ടറാണ്. ഹിജ്റ വർഷങ്ങൾ. ഹിജ്റയിൽ അങ്ങനത്തെ ലീപ് ഇയർ ഒന്നുമില്ല. മാസം കാണുന്നതിനനുസരിച്ചാണ് ദിവസം. 29-ന്റെ അന്ന് മാസം കണ്ടാൽ അപ്പോൾ 1-ാം തീയതി ആവും. മാസം കണ്ടിട്ടില്ലെങ്കിൽ 30 ആവും. നമ്മൾ ഫെബ്രുവരിയിൽ ഒരു ദിവസം 29 കൂട്ടി മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു ഫെബ്രുവരിയിൽ 29 കൂട്ടണം എന്ന നിയമം പോലെ അങ്ങനത്തെ ഒരു നിയമമൊന്നും ഈ കലണ്ടറിൽ വർക്ക് ചെയ്യണേയില്ല.